വെടിനിർത്തൽ കരാർ അനുസരിച്ച് ആദ്യത്തെ ആറാഴ്ചകൾക്കകം കൈമാറേണ്ടത് ആയിരത്തി തൊള്ളായിരം പലസ്തീനി തടവുകാർക്ക് പകരം മുപ്പത്തിമൂന്ന് ഇസ്രായേലി ബന്ദികളെയാണ്. ഇനി ബാക്കിയുള്ളത് അറുപത്തിരണ്ട് ബന്ദികളാണ്. അതിനു പുറമെ പത്ത് വർഷം മുൻപ് ഹമാസ് തട്ടിക്കൊണ്ടുപോയ മൂന്ന് പേർ. ഈ അറുപത്തി ആറ് ആളുകളിൽ പകുതി പേരെങ്കിലും ജീവനോടെ ഉണ്ടാകുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതീക്ഷ. ഒരു ഇസ്രായേലിക്ക് പകരം നൂറ് പലസ്തീനികളെയാണ് israel മോചിപ്പിക്കേണ്ടത്. എന്നാൽ ഇന്നലെ ഹമാസ് കൈമാറിയത് ഷിരി ബിബാസിന്റെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങളാണ്. തടവിലായിരുന്നപ്പോഴാണ് ഇവർ കൊല്ലപ്പെട്ടത്. ഒൻപത് മാസം പ്രായമായ കഫീർ, നാല് വയസ്സുകാരൻ ഏരിൽ. കുഞ്ഞ് കഫീറിനെയും ഏരിലിനെയും അടുക്കിപ്പിടിച്ച് ഹമാസിന്റെ വാഹനത്തിൽ കയറുന്ന ഷിരിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഇസ്രായേലിന്റെ മനസ്സിലേറ്റ മുറിവാണ്. ഇവരുടെ അച്ഛനായ ബിബാസിനെ ഹമാസ് നേരത്തെ മോചിപ്പിച്ചിരുന്നു. എന്നാൽ തടവിലായിരുന്ന കൊല്ലപ്പെട്ട ഈ കുഞ്ഞുങ്ങളും അമ്മയും ഇസ്രായേലിലെ തന്നെ മുഴുവൻ ബന്ദികളുടെയും പ്രതീകമായി മാറിയിരിക്കുകയാണ്. ഇവരുടെ ശവശരീരങ്ങൾ തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലായിരുന്നു. ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ അമ്മയുടേതെന്ന പേരിൽ ഹമാസ് കൈമാറിയ മൃതദേഹം ഒരു അജ്ഞാത സ്ത്രീയുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. അതിന് പകരം ചോദിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ കുടുംബാംഗങ്ങൾ മൃതദേഹം അവർക്ക് കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. ഹമാസ് ആ മൃതദേഹം തിരികെ എടുത്തിട്ട് ചില ശരീരാവശിഷ്ടങ്ങൾ കൊടുത്തു. അത് ഷിരി ബിബാസിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ ആയിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ രണ്ട് കുഞ്ഞുങ്ങളെയും ക്രൂരമായി കൊന്നതാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നുവെന്ന് israel ആരോപിക്കുന്നു. ഇതിനു മുൻപ് നടത്തിയതുപോലെ ഹമാസിന്റെ ശക്തി പ്രകടനം നടത്തിയാണ് ഈ വട്ടവും കൈമാറ്റം നടത്തിയത്. ഹമാസ് ഒരുക്കിയ വേദിയിൽ ജീവനുള്ള ബന്ദികൾക്ക് പകരം നാല് ശവപ്പെട്ടികളായിരുന്നു. എൺപത്തിനാല് വയസ്സുകാരനായ സോഡറ്റ് ലിഫ്ഷിറ്റ്സിന്റേതാണ് മറ്റൊരു മൃതദേഹം. മൃതദേഹം കൈമാറുമ്പോൾ എങ്കിലും ഈ പ്രഹസനം നടത്തരുത് എന്ന് റെഡ് ക്രോസിന്റെ അഭ്യർത്ഥന ഹമാസ് വകവെച്ചില്ല. റെഡ് ക്രോസ് കെട്ടിയ വെള്ള സ്ക്രീനുകൾ മാത്രമായിരുന്നു മറവ്. ഹമാസ് കൈമാറിയ ചേതനയേറ്റ ശരീരങ്ങൾ കാണുവാൻ ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തി. israel തെരുവുകൾ മുഴുവനും പതാകകളും ഓറഞ്ച് ബലൂണുകളും വഹിച്ചുള്ള വിലാപയാത്രയിൽ പലരും പൊട്ടിക്കരഞ്ഞു. വാഹനവ്യൂഹം കടന്നുപോകുന്ന വഴികളിൽ ജനം ദേശീയഗാനം ആലപിച്ചു. ഹമാസ് കൊന്നൊടുക്കിയ ഷിരി ബിബാസും കുഞ്ഞുങ്ങളും രാജ്യത്തിന് നോവായി. കുഞ്ഞുങ്ങളുടെ അപ്പനായ ബിബാസും കുടുംബാംഗങ്ങളും ഇന്നലെ വരെ പ്രതീക്ഷിച്ചിരുന്നത് ജീവനോടെ തിരികെയെത്തുന്ന ഷിരിയെയും കുഞ്ഞുങ്ങളെയുമാണ്. എന്നാൽ അവർക്ക് മുൻപിൽ ഹമാസ് വെച്ച് നീട്ടിയത് മൃതദേഹങ്ങളാണ്. നഷ്ടക്കണക്കുകൾ ഇരുകൂട്ടർക്കും ഒരുപോലെ പറയാനുണ്ടെങ്കിലും ഹമാസ് ക്രൂരതയിൽ മരിച്ച ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖം israel ഒരിക്കലും മറക്കില്ല. israel കൈമാറുന്ന പലസ്തീനികൾക്ക് പകരം ഹമാസ് ഇനി എത്ര മൃതദേഹങ്ങളുമായി എത്തുമെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയുകയുള്ളൂ.